നമ്മളിന്ന് ഒരു പുതിയൊരു വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാരാണ്, അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും ലൈക്ക് അടിക്കുക, അതാണ് വലിയ സന്തോഷം. അപ്പോൾ നമുക്ക് വിഷയത്തിൽ കിടക്കാം. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഉണ്ടായ ഒരു സംഭവങ്ങളുടെ ഒരു ആവർത്തന വിരസതമായിട്ട് ഇന്നലെ ഗംഭീര സംഭവങ്ങളുണ്ടായിരുന്നു. കൂട്ടരാജി കൂട്ടരാജി എന്ന് പറഞ്ഞാൽ മോഹൻലാലാണ് ആദ്യം രാജിവെച്ചത്. അതിന് പിന്നാലെ എല്ലാവരും രാജിവെച്ചു. Executive committee clean. Mohanlal പോയതോടുകൂടി തലപ്പത്തുള്ളവർ പോയതോടുകൂടി എല്ലാം കഴിഞ്ഞില്ലേ, അമ്മ സംഘടന അടച്ചിട്ടിരിക്കുന്നു. എന്താ ഇവിടെ മലയാള സിനിമയിൽ നടക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, മോഹൻലാലിൻ്റെ കുറച്ച് അവിഹിത ബന്ധങ്ങൾ കൂടി നമുക്കൊന്ന് പറയാനുണ്ട്. ഈ രാജിയുടെ പിന്നിലെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പറയാനുണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കണം. മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നടനാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നടനാണ്. എൻ്റെ ഏറ്റവും വലിയൊരു ആരാധന പാത്രമാണ് മോഹൻലാലിൻ്റെ പടം. അഞ്ചും ആറ് പ്രാവശ്യമൊക്കെ തിയേറ്ററിൽ കയറി കണ്ട കാലങ്ങളുണ്ട്. ഇപ്പം ടി വിയിൽ വന്നാലും നമ്മൾ കാണുന്നുണ്ട്. മോഹൻലാൽ ഒരു മഹാനടൻ തന്നെയാണ്. അയാളെ അഭിനയത്തിൻ്റെ കാര്യത്തിലോ മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഒരു കുറ്റം പറയാൻ നമുക്കില്ല. പക്ഷേ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവില്ല വീക്ക് പോയിന്റ്സുകൾ. അതിൽ മൂപ്പരിത്തിരി വീക്കാന്ന് മാത്രമുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധികൾ വരുമ്പോഴാണ് നമ്മൾ ആ സംഘടനയുടെ കൂടെ നിന്ന് ആ സംഘടനയെ രക്ഷിച്ചെടുക്കേണ്ട ആളാണ്. ഒരു കപ്പലിലെ കപ്പിത്താൻ കപ്പൽ അപകടത്തിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനടി കപ്പലിൽ നിന്ന് ചാടിപ്പോയിട്ട് മറ്റുള്ളവരെയൊക്കെ ഉപേക്ഷിച്ച് പോലാണോ സത്യം? നിങ്ങളൊന്ന് പറയും. അത് ചെയ്തത് തെറ്റാണ്. ഇതിലും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളുള്ള സിനിമകളിൽ മൂപ്പര് ആ പ്രതിസന്ധിയൊക്കെ തീർത്ത് വീരനായകനായിട്ട് നമ്മുടെ മുമ്പിൽ നമ്മൾ റോൾ മോഡലായിട്ട് കാണുന്ന മോഹൻലാലും ഈ ആ ലാലും ഈ യഥാർത്ഥ ജീവിതത്തിലെ ലാലും നോക്ക്. അമ്മ സംഘടനയിൽ ഇത്രയും പീഡകരുള്ളപ്പോൾ അവരെ കുറിച്ചൊന്നൊരു വാക്ക് പറയാണ്ട് മമ്മൂട്ടിയോട് മാത്രം ആലോചിച്ച് നാല് വരി രാജിക്കത്ത് എഴുതി കൊടുത്ത് അമ്മരെ പടിയിറങ്ങി പോരാന്ന് പറഞ്ഞ എത്ര ഭീരുവാണ് ഇയാൾ. എന്താണ് മോഹൻലാൽ രാജിവെക്കാനുണ്ടായ യഥാർത്ഥ കാരണം? ഈ അഞ്ചോ ആറോ പത്തോ പണ ആൾക്കാരെ മേലിൽ ഈ സ്ത്രീകൾ കുറ്റം ആരോപിച്ചുകൊണ്ട് മാത്രമല്ല മോഹൻലാൽ രാജിവെച്ചത്. അതിൻ്റെ പിന്നിൽ ഭീകരമായുള്ളൊരു സത്യമുണ്ട്. അതുകൊണ്ടാണ് അതും കൂടി മുമ്പിൽ കണ്ടിട്ടാണ് ഓടുന്ന നായക്ക് ഒരു മുഴം മുന്നേ എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ മുന്നേ എറിഞ്ഞാണ് മോഹൻലാൽ. മോഹൻലാൽ നമ്മുടെ പോലെ വിഡ്ഢിയൊന്നല്ല, ജീവിതത്തിൽ നല്ല ബുദ്ധിയുള്ള ആൾ തന്നെയാണ്. ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഒരു പത്രസമ്മേളനം നടത്താനോ ഇവരാരെങ്കിലും ന്യായീകരിക്കാനോ ന്യായീകരിക്കാൻ ന്യായീകരണ തൊഴിലാളിനെ ഇട്ടുകൊടുത്തു സിദ്ദിഖിനെ. സിദ്ദിഖിനോട് പറഞ്ഞു നീ പോയി പറഞ്ഞോ എന്ന് പറഞ്ഞ് സിദ്ദിഖ് വന്ന് ന്യായീകരണ തൊഴിലാളിയായി. അപ്പൊ സിദ്ദിഖിന് പണി കിട്ടി, അപ്പൊ സിദ്ദിഖ് പോയി. അപ്പൊ അതുപോലെ തന്നെ ഇനിയൊരു ന്യായീകരണ തൊഴിലാളിയായിട്ട് പ്രേക്ഷകരെ നമ്മുടെ കേരള ജനതയുടെ മുമ്പിൽ മാത്രമല്ല, ഈ വിഷയങ്ങളെല്ലാം തമിഴ് സംഘടന തമിഴിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തെലുങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കന്നഡത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇത് ഭയങ്കര ഹിറ്റാണ്. എല്ലാ യൂട്യൂബ് ചാനലിലും അവിടുത്തെ ടി വി ചാനലിലും ഒക്കെ വരുന്നുണ്ട് ഈ വിഷയങ്ങളൊക്കെ. അപ്പോൾ അവരൊക്കെ ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുക മോഹൻലാൽ എന്ത് പറയാന്നുള്ളത്. മോഹൻലാൽ ഒന്നും പറഞ്ഞില്ല, ഒരു ചുക്കും പറഞ്ഞില്ല, ഒരു തേങ്ങയും ഉണ്ടായില്ല. മൂപ്പര് രാജിക്കത്ത് എഴുതി ഇറങ്ങിപ്പോയി. അതാണ് ഉണ്ടായത്. ഇത് ശരിയോ തെറ്റോ? നിങ്ങൾക്ക് എന്താ തോന്നണത്? ആരോപണങ്ങൾ വരും. ഇതിലും വലിയ ആരോപണങ്ങൾ വന്നിട്ട് മന്ത്രി ആണാൾക്കാരും മറ്റുള്ള ആൾക്കാരൊക്കെ കടിച്ച് തൂങ്ങി നിൽക്കണില്ലേ കസാരയ്ക്ക് വേണ്ടി? മൂപ്പരെന്താ ചെയ്തേ? അപ്പ തന്നെ രാജിവെച്ച് പോയി. ഇത് ശരിയായ നടപടിയല്ല എന്ന് ഞാൻ പറയും. പൃഥ്വിരാജ് ഒരു ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്, ഒരു ഒന്നൊന്നര പത്രസമ്മേളനമാണ്. അതിൽ പൃഥ്വിരാജ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മൂപ്പരെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സിദ്ദിഖ്. സിദ്ദിഖ് രാജിവെച്ചോട് കൂടിയിട്ട് പിന്നെ മോഹൻലാലിലെ കൺട്രോൾ പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥ സുഹൃത്താണ്. ആ സുഹൃത്ത് രാജിവെച്ചു. ഇതിലുള്ള ആരോപണങ്ങൾ കേൾക്കണ്, ഇതും ഒരു കാരണമാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ജഗദീഷ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നു, ഇങ്ങനെ പറയുന്നു മോഹൻലാൽ വിചാരിച്ചില്ല. അത് മൂപ്പർക്ക് ഒരു അടിയായി. അതുപോലെ തന്നെ മോഹൻലാലിനെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മോഹൻലാലിനെ ഈ പൃഥ്വിരാജ്, പൃഥ്വിരാജിൻ്റെ അച്ഛൻ്റെ കൂടെ സുകുമാരൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ് മോഹൻലാൽ. ആ ഒരു ബന്ധം പൃഥ്വിരാജിനുണ്ട്. പക്ഷെ പൃഥ്വിരാജ് ആ ഒരു പത്രസമ്മേളനം നടത്തിയത് മോഹൻലാലിന് ഇഷ്ടപ്പെട്ടില്ല. മോഹൻലാലിനെ വരെ അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പത്രസമ്മേളനമായിരുന്നു. അതും ഒരു കാരണമാണ്. പിന്നെ അടുത്ത കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിനെ എതിരെ ഒരു യുവനടി ഒരു പരാതിയായിട്ട് വരാൻ പോകണ്ടെന്ന് മോഹൻലാൽ അണ്ടർഗ്രൗണ്ടിൽ അറിഞ്ഞിരിക്കുന്നു. അതും വലിയൊരു കാരണമാണ്. അപ്പൊ എന്തുണ്ടാവണം, ഇനി വന്നിട്ട് രാജിവെച്ച് തലേ കൂടെ മുണ്ടിട്ട് പോകണ്ടല്ലോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അപ്പം നമുക്ക് തീർക്കാനും പറ്റില്ല. ഇത് ആരെ വേണമെങ്കിൽ തീർത്തോട്ടെ, നമ്മൾ ഈ ഒന്നിലുമില്ല, പിലാത്തോസ് കൈ കഴുകിയ പോലെ ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് ഒഴിയുക ചെയ്തത്. അല്ലെങ്കിൽ ഇതൊക്കെ പരിഹരിക്കാൻ മൂപ്പർക്ക് അറിയാം. മൂപ്പർക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മലയാള സിനിമയിൽ ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ പരിപാടി ചെയ്യുന്നുണ്ടോ, എവിടെയൊക്കെ വെടിവെക്കുന്നുണ്ടോ, ആരൊക്കെ പെണ്ണുങ്ങളായിട്ട് ബന്ധപ്പെട്ടു എന്നുള്ളത് അപ്പം മോഹൻലാലിനെ അറിയാം. മോഹൻലാൽ അറിയാണ്ട് ശിവൻ അറിയാണ്ട് മരണമില്ല എന്ന് പറഞ്ഞ പോലെ മോഹൻലാൽ അറിയാണ്ട് ഒരു നടൻ പോലും ഒരാളെ കെട്ടിപ്പിടിക്കാനും പോണില്ല, പരിപാടി ചെയ്യാനും പോണില്ല, വെടിവെക്കാനും പോണില്ല. ഇതെല്ലാം മോഹൻലാലിനോട് പറയാം. ഇവരൊക്കെ ചെയ്ത പെണ്ണുങ്ങൾ തന്നെ ചിലപ്പോൾ മോഹൻലാലിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ടായിരിക്കാം, അതായിരിക്കാം. അപ്പോൾ മോഹൻലാലിന് പറ്റിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ സ്വല്പം ഒരു സ്ത്രീകളോട് ഒരു വലിയൊരു കമ്പാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമാ ഫീൽഡിൽ നമുക്ക് ഈ ചില ആൾക്കാർക്ക് മയക്കുമരുന്നാവാം, ചില ആൾക്ക് മദ്യമായിരിക്കാം. അങ്ങനെയുള്ള പോലെ തന്നെ സ്ത്രീ ഒരു മയക്കുമരുന്നാണ് മോഹൻലാലിന്. അതൊരു പൊട്ടശീലമായിട്ട് ഞാൻ പറയണമെന്നില്ല. മോഹൻലാലിനെ അങ്ങോട്ട് ബുക്ക് ചെയ്തിട്ട് ചെല്ലുന്ന യുവനടികളുണ്ട്. ഞാനതിനെപ്പറ്റി നേരത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലിനെ വിളിച്ച് മോഹൻലാൽ എന്നെ എനിക്ക് പരിപാടി ചെയ്യണം, മോഹൻലാലിൻ്റെ കൂടെ കെടുക്കുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ എനിക്ക് ആരടുത്തും കിട്ടുന്നില്ല, എനിക്കിന്ന് മോഹൻലാലിനെ വേണം എന്ന് മോഹൻലാലിനോട് തന്നെ വിളിച്ച് പറഞ്ഞ് മോഹൻലാലിൻ്റെ കൂടെ കെടുക്കുന്ന സ്ത്രീകളുണ്ട്. അത് സ്ത്രീകളെന്ന് പറഞ്ഞാൽ സിനിമാ ലോകത്ത് മാത്രമല്ല, പല ഹൗസ് വൈഫുമാരും അവർ മോഹൻലാലിനെ വല്ല വളരെ അടുത്ത ഫാമിലി ഫ്രണ്ടുകളുണ്ട്. അവരും മോഹൻലാലിനെ കയറി പരിപാടി ചെയ്യുന്നുണ്ട്. അതിലൊന്നും മോഹൻലാലിനെ കുറ്റം പറയാൻ പറ്റില്ല.
നമ്മളിപ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചെല്ലുക. നമ്മുടെ അവർക്ക് പല സ്ത്രീകളും മോഹൻലാലിൻ്റെ ഒരു കുട്ടീനെ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിനെ കിടന്ന കൂടെ കിടന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ മോഹൻലാൽ എന്താ പറയുക, മൂപ്പര് എന്തുണ്ടെങ്കിലും വളരെ സരസമായി, അതിനെ വളരെ മനോഹരമായി, അതുപോലെ വളരെ സെൻസിബിളായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. അതുകൊണ്ട് ആ കുട്ടീനെ വേണമെന്ന് പറഞ്ഞ സ്ത്രീകളോട് എന്നിൽ നിന്നൊരു കുട്ടി ഉണ്ടായ നീ എടുത്തോ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മോഹൻലാലിനെ ഇങ്ങോട്ട് നമ്മൾ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ അടച്ചാക്ഷേപിക്കാനോ അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന പെണ്ണുങ്ങളെ കെട്ടിപ്പിടിക്കാനോ അവരെ സ്വകാര്യ ഭാഗത്ത് പിടിക്കാനൊന്നും മോഹൻലാൽ പോയിട്ടില്ല. മോഹൻലാലിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു ഒരാൾ പറഞ്ഞു കേട്ടു, ഇവിടെയുള്ള കേരളത്തിലുള്ള അമ്പത് ശതമാനം ഹൗസ് വൈഫുമാരും മോഹൻലാലിൻ്റെ മുഖം ആലോചിച്ചാണ് ഭർത്താവായിട്ട് ഈ ലൈംഗിക ബന്ധം പുലർത്തണമെന്ന്. അപ്പോൾ മോഹൻലാലിൻ്റെ ശരീരം ആ സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമാണ്, അത് അവരെ മുഖം വളരെ ഇഷ്ടമാണ്, ആ ചമ്മി ചിറി ഇഷ്ടമാണ്. അപ്പോൾ പോലത്തെ പോലെ തന്നെ മോഹൻലാൽ ഇങ്ങനെ ഒരു പെണ്ണുപിടിയനും കൂടി ആകുമ്പോൾ ഈ സ്ത്രീകൾക്ക് കൂടുതലൊരു താല്പര്യം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവർ ഈ സമയത്ത് മോഹൻലാലിനെ ആലോചിക്കണമെന്നാണ് പറയണത്. ഞാൻ കണ്ട കണ്ടുപിടുത്തല്ല കേട്ടോ അതൊക്കെ. ആയിക്കോട്ടെ, അതൊന്നൊക്കെ അവരുടെ സാറ്റിസ്ഫാക്ഷൻ, ആ സ്ത്രീകളുടെ സാറ്റിസ്ഫാക്ഷൻ എല്ലാം നമ്മുടെ പാവം മോഹൻലാലിന്റെ തലയിൽ വെച്ച് കെട്ടണ്ട. അതൊരു സാധു മനുഷ്യൻ, അതെന്തൊക്കെ ഉണ്ടെങ്കിലും വളരെ ക്വയറ്റാണ്, വളരെ ദീർഘബുദ്ധിയാണ്, വളരെ മാന്യമായിട്ട് ആൾക്കാരോട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. എവിടെ പരിപാടി ചെയ്തോ, എന്തൊക്കെ പെണ്ണുങ്ങളെ ഏതൊക്കെ രീതിയിൽ മൂപ്പര് വീഴ്ത്തിയോ, മൂപ്പര് ഏതെങ്കിലും പെണ്ണുങ്ങളെ വിളിച്ചോ, അതൊക്കെ മൂപ്പര് ഈ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ ചടപട ചട ചടപട ചടപട കുടപടാന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പറയും, മമ്മൂട്ടിയോടും പറയും. മമ്മൂട്ടി അത് കേൾക്കുമ്പോൾ ഇനി പറയടാ, അടുത്ത കഥ പറയടാ നീ എന്ന് പറഞ്ഞ് കേൾക്കും. മൂപ്പർക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കണതാ. അതാ മൂപ്പര് ചെയ്യുന്നതോ ഈച്ച കുഞ്ഞറിയില്ല, ഒരാളോട് പറയില്ല. ഏത് ഈ പാവം ഈ വായ്പൊളിയിൽ എല്ലായിടത്തും ചെന്ന് പറഞ്ഞ് അതും പറഞ്ഞ് മൂപ്പര് രസിക്കും. അതിനൊരു പിന്നിലൊരു കഥയുണ്ട്, ഇങ്ങനെയൊക്കെ രസിക്കാനുള്ള കഥ. ഇപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ഈ മോഹൻലാൽ വളരെ സരസമായിരുന്നൊരു ജോൺ ലൂക്കാസിൻ്റെ ഇതിൽ കേട്ടല്ലോ, എത്ര രസകരമായിട്ടാണ് നിങ്ങളൊരു മൂവായിരം സ്ത്രീകളെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ? അത് ശരിയാവാൻ വഴിയില്ല. അതിനേക്കാളൊക്കെ ഏറെ കഴിഞ്ഞു പോയി. അതിൻ്റെയൊക്കെ സെലിബ്രേഷൻ പതിനായിരത്തിൻ്റെ സെലിബ്രേഷൻ നടന്നിരിക്കുമ്പോൾ നിങ്ങൾ ഈ മൂവായിരത്തിൻ്റെ കാര്യം പറഞ്ഞ് എന്തിനാ എൻ്റെ അടുത്തേക്ക് വരുന്നത്? എന്നെ നാണം കെടുത്തല്ലേ? എൻ്റെ കണക്കൊക്കെ അതൊക്കെ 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 മേലെയാണ് എന്നാണ് മൂപ്പര് പറഞ്ഞു. അതിന് മോഹൻലാൽ വന്ന ഉടനെ തന്നെ മൂപ്പർക്ക് കയ്യേട്ടം കിട്ടിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്നാ പഴയ ചട്ടക്കാരിയിലൊക്കെ അഭിനയിച്ച ലക്ഷ്മിയില്ലേ, ആ ലക്ഷ്മീനെ മൂപ്പർക്ക് കയ്യേറ്റം കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി അന്ന് സൂപ്പർ സ്റ്റാർ നടീന്. അപ്പോൾ ആ നടിയുടെ കൂടെ അഭിനയിക്കാൻ ആട്ടക്കലാശം എന്ന പടത്തിൽ മൂപ്പർക്ക് ഒരു ചാൻസ് കിട്ടി. ആ പടത്തിൽ അവരായിട്ട് ലൈംഗിക ബന്ധം പുലർത്തുന്ന സീക്വൻസ് സീൻസുകളൊക്കെ അവർ കെട്ടിപ്പിടിക്കുന്നതും മറ്റുള്ള കാര്യങ്ങൾ സീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ലക്ഷ്മിക്ക് എന്ന് വെച്ചാൽ മോഹൻലാലിനെ കണ്ടപ്പോൾ മോഹൻലാൽ വളരെ ചുറുചുറുക്കായിട്ടുള്ള നല്ല അസല് തിളക്കണ പ്രായമാണ്. അത് കണ്ടപ്പോൾ ലക്ഷ്മിക്ക് ഭയങ്കര ഇഷ്ടമായി. ലക്ഷ്മി ലക്ഷ്മിനെ കണ്ടപ്പോൾ മോഹൻലാലിനും ഇഷ്ടമായി. മോഹൻലാലും ചരടിട്ട് വലിച്ചു തുടങ്ങി, പതിയെ പല നമ്പറുകളൊക്കെ ഇട്ട് തുടങ്ങി. മൂപ്പര് കോഴിയാണല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്തു തുടങ്ങി. അപ്പോൾ ലക്ഷ്മിക്ക് അതിനേക്കാളും ഇഷ്ടം. ലക്ഷ്മി ആയിട്ട് മൂപ്പര് ഒരു ഒരു അഞ്ചാറ് ദിവസം ഒരുമിച്ച് കഴിഞ്ഞു എന്നാണ് പറയണത്. ആ കഴിഞ്ഞതിലുള്ള സാറ്റിസ്ഫാക്ഷൻ, അതിനുള്ള സന്തോഷം മൂപ്പര് പലരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് മൂപ്പരെ കയ്യെട്ടാൻ തുടക്കം സിനിമയിൽ എന്നാണ് പറയണത്. അതൊക്കെ നമ്മൾ പറയണതല്ല. അപ്പോൾ ഈ അതൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും മോഹൻലാൽ തന്നെ പറഞ്ഞു, പല മോഹൻലാലിൻ്റെ കാര്യങ്ങളും മോഹൻലാൽ തന്നെ പറഞ്ഞു പുറത്തറിയണ കാര്യങ്ങളാ. അപ്പോൾ ഇതിന് ഒരു ഇൻസ്പിറേഷൻ ഉണ്ട്. മോഹൻലാൽ പത്മരാജൻ ഭരതൻ എന്ന് പറഞ്ഞ നട സംവിധായകരുടെ കീഴിൽ മൂപ്പര് അഭിനയിച്ചിട്ടുണ്ട്. ആ അഭിനയത്തിൽ ഈ ഭരതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ പി സി ലളിതയുടെ ഭർത്താവ് ഇപ്പം മരിച്ചുപോയി. നമ്മളെന്തെങ്കിലും പറയണമെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഭരതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ ഒരുപാട് ഭോഗിക്കാൻ, സ്ത്രീകളെ പരിപാടി ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അത് കെ പി സി ലളിതയ്ക്കും അറിയാം. പല ബന്ധങ്ങളും ഭരതൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ശ്രീവിദ്യയായിട്ട് ബന്ധമുണ്ടായിരുന്നു, അതിനു മുമ്പ് വേറെ നടിയായിട്ട് ബന്ധമുണ്ടായിരുന്നു, രണ്ട് നാല് നടികളൊക്കെ ആയിട്ട് ബന്ധമുണ്ടായിട്ടാണ് ഈ കെ പി സി ലളിത കയറെടുത്ത് കെട്ടി ഭർത്താവായി വെച്ചത്. അപ്പോൾ ഈ സ്ത്രീകളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ കൊണ്ടുവന്ന് മാക്സിമം സന്തോഷിപ്പിച്ച് അവരെ ലഹരി പിടിപ്പിച്ച് അവർ വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകരുത്, നമ്മുടെ കൂടെ തന്നെ നിൽക്കണം എന്ന് വളരെ മനോഹരമായിട്ട് സ്ത്രീകളോട് ഇടപെടുന്ന സ്ത്രീകൾക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിനേക്കാളും നല്ലൊരു പുരുഷൻ വേറെ ഇല്ല എന്ന് തോന്നിക്കും വിധമായിട്ടുള്ളൊരു പെർഫോമൻസാണ് ഭരതൻ്റെയൊക്കെ. അപ്പോൾ ഭരതൻ പല കഥകളും മോ ലാലേ മോഹൻലാലോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കഥകളൊക്കെ മൂപ്പരെ മനസ്സിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സെക്സ് അഡിക്ഷനാണ് ഈ ഭരതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സെക്സ് അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരെ ബന്ധപ്പെടലുകളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂക്കത്ത് ഇങ്ങനെ വിരൽ വയ്ക്കും, മൂക്കത്ത് ഇങ്ങനെ വിരൽ വയ്ക്കും, മൂക്കത്ത് ഇങ്ങനെ വിരൽ വയ്ക്കും, ഇങ്ങനെയൊക്കെ ആൾക്കാർ ബന്ധപ്പെടും. ഇത് ഈ സമയത്തൊക്കെ ഇതിനൊക്കെ സമയം കിട്ടുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. ഇപ്പോൾ ഭരതൻ പറയുന്നത് നമ്മൾ പറഞ്ഞ നമ്മളുണ്ടാക്കിയതോ അല്ലെങ്കിൽ നുണ പറയുന്നതോ അല്ല. ഇൻഡസ്ട്രിയിൽ പല വീഡിയോകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് അതുപോലെ തന്നെ സെർച്ച് ചെയ്ത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ പറയണത്. അല്ലാണ്ട് ഇതിനെ മെക്കട്ടേക്ക് നമുക്ക് നമ്മുടെ മക്കട്ടേക്ക് കയറിയിട്ട് കാര്യമില്ല. ഈ സ്ത്രീകളായിട്ട് ബന്ധപ്പെടുമ്പോൾ മൂപ്പർക്ക് സ്ത്രീകളെ കൊണ്ട് മുഖത്തേക്ക് മൂത്രമൊഴിപ്പിക്കുന്ന പറയണത് അത് മൂപ്പർക്കൊരു ലഹരിയാണ്, ഭയങ്കര ലഹരിയാണ് അത്. അപ്പോൾ ഇതൊക്കെ സെക്സിൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളാണ്. അതൊക്കെ വളരെയധികം സെക്സ് ചെയ്യുന്നതിന് വളരെ ഗുണം കിട്ടുന്നതായി പറയണത്. അങ്ങനെ മൂത്രമൊഴിപ്പിക്കുക, അതുപോലെ തന്നെ ആ സ്ത്രീ ഇട്ട ഷഡ്ഡിയൊക്കെ എടുത്തൊന്ന് മണപ്പിക്കുക, ഇങ്ങനെയുള്ള കക്ഷം മണപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വിദഗ്ധനാണ് നമ്മുടെ ഭരതനും ഭരതനെന്നൊക്കെ പറയണത്. ഇതൊക്കെ മോഹൻലാലിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മോഹൻലാൽ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ പാത മൂപ്പരത് ചെയ്തു എന്നല്ല, നേരത്തെ പറഞ്ഞ പോലെ മേ സ്ത്രീകളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ നമ്മളെ മറക്കാതിരിക്കാനും നമ്മളെ വിട്ട് പോവാതിരിക്കാനും നമ്മൾക്ക് നമ്മുടെ പേരിൽ നാളെ ഒരു പരാതി വരാതിരിക്കാനും വേണ്ടി മൂപ്പർക്ക് വഴങ്ങിത്തരുന്നവരെ മാത്രം മൂപ്പര് തൊടുള്ളൂ. ഒരു സ്ത്രീയുടെ പോലും കൺസെൻറ്റ് കിട്ടാണ്ട് മൂപ്പര് ദേഹത്ത് കൈ വെക്കില്ല. അതാണ് മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ വിജയം. ഒരു സ്ത്രീകൾക്കും മോഹൻലാൽ പരിപാടി ചെയ്തിട്ട് പരാതിയില്ല. പരാതി ഇല്ലാത്തടത്തോളം കാലം സ്ത്രീകൾ സാറ്റിസ്ഫാക്ഷൻ അല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും ആൾക്കാരെ പേര് പറഞ്ഞപ്പോൾ ഒരാൾ ഒരു സ്ത്രീ പോലും വന്ന് മോഹൻലാലിന്റെ പേര് പറഞ്ഞില്ലല്ലോ, മോഹൻലാലിനെതിരെ പരാതി പറഞ്ഞില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ മോഹൻലാൽ വിളിച്ച് മോഹൻലാലിന്റെ പരിപാടി ചെയ്യുന്ന സ്ത്രീകളും നടികളും മറ്റുള്ള പുറത്തുള്ള സ്ത്രീകളുണ്ട്. അത് അങ്ങനെയാണ് മോഹൻലാലിന്റെ സാറ്റിസ്ഫാക്ഷൻ. അല്ലാണ്ട് മോഹൻലാൽ വന്നിട്ട് എനിക്ക് വാതിലും മുട്ടി ഞാൻ ചാടി കയറി ഞാൻ കെട്ടിപ്പിടിച്ചു ഉമ്മ വെച്ചു അങ്ങനെയുള്ള പരിപാടി മൂപ്പർക്ക് ഇഷ്ടമല്ല. മൂപ്പർക്ക് എന്താ വെച്ചാൽ സ്നേഹിച്ച് ഏത് സ്ത്രീനെ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ മൂപ്പര് ആ സ്ത്രീനെ സിനിമേനെ പ്രേമിക്കുക, ആ സിനിമേനെ സ്നേഹിക്കുക. അപ്പോൾ ആ സ്നേഹവും പ്രേമം കൂടി ആകുമ്പോഴാണ് ആ സിനിമ വിജയിക്കുന്നത്. അതുകൊണ്ട് ഇയാൾക്ക് കൂടുതൽ പെർഫോം ചെയ്യാൻ കഴിയുന്നു, കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയുന്നു. അതുപോലെ തന്നെയാണ് മൂപ്പര് സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ സ്ത്രീകളെ സന്തോഷിപ്പിക്കുക, നല്ല നല്ല സംഭാഷണങ്ങൾ പറയുക, നല്ല നല്ല സംസാരങ്ങൾ ചെയ്യുക. അപ്പം നല്ല നല്ല കാര്യങ്ങൾ വളരെ സോഫ്റ്റായി അവർക്കും കൂടി അംഗീകരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് ചെയ്യുമ്പോൾ ഏത് സ്ത്രീയും ഈ മോഹൻലാലിനെ എന്നെ അടിമയായിട്ട് മാറണം. ആ അടിമ ഒരിക്കലും ഇത്രയും സാറ്റിസ്ഫാക്ഷൻ തന്ന ഒരു ആളെ കുറിച്ചിട്ട് ഒരാളും ഒരു പോലീസിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലും വന്ന് പറയില്ല മോഹൻലാൽ എന്നെ കയറി പിടിച്ചു, എന്നെ കയറി പരിപാടി ചെയ്തു എന്ന് പറയില്ല. അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ബ്ലാക്ക് മെയിലിൽ കൂടെ മാത്രം മോഹൻലാൽ പെട്ടിട്ടുള്ളൂ. അതൊന്നും ഒരാൾ അറിയാണ്ട് അതൊക്കെ ഒത്തുതീർത്തിട്ടുണ്ട്. മോഹൻലാൽ ഇങ്ങനെയുള്ള സ്വഭാവക്കാരനാന്ന് പറയുമ്പോൾ ഗൾഫിൽ വെച്ചിട്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അത് വളരെ വിദഗ്ധമായി നമ്മളൊന്നും അറിയാണ്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പരിപാടിയിൽ ഇപ്പോൾ മൂപ്പര് അങ്ങനെ ഔട്ട് സൈഡിൽ നിന്ന് കയറി വരുന്ന സ്ത്രീകളായിട്ട് മൂപ്പര് അങ്ങനെ ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാറില്ല. നമ്മൾ വളരെ ആലോചിച്ചും വളരെ സൂക്ഷിച്ചും മാത്രമാണ് പിന്നെ അതിനുശേഷം മൂപ്പര് ഈ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലാലിന് ഒരു ദോഷം വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഒരു സ്ത്രീ വിളിച്ച് അല്ലെങ്കിൽ വേറെ ഒരു നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ വിളിച്ച് പറഞ്ഞാൽ അതിന് പരാതിയില്ലല്ലോ, അതൊരു ബലാത്സംഗമല്ല, അവരും കൂടി അംഗീകരിച്ച് എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും ഇത്രയും നടികളുടെ ഇടയിൽ എന്തോ ഏതോ ഏതോ ഒരു ഒരു നടി മോഹൻലാലിനെ എതിരെ പറയാതി പറയും, ആ പറഞ്ഞ പിന്നെ പരാതികളുടെ കുത്തൊഴുക്കായി മാറുമോ എന്ന് മോഹൻലാലിന് ഒരു സംശയം. മോഹൻലാലിനെ വേണ്ടപ്പെട്ടവരോട് സംസാരിച്ചപ്പോഴും അവർക്കും ഒരു സംശയം. അപ്പോൾ പറഞ്ഞു, എന്തിനാ ലാലെ നീ തലയിൽ ഈ വക തലവേദന എടുത്തു വെക്കുന്നത്? ഈ പ്രശ്നങ്ങളൊക്കെ ഇവരിപ്പോൾ ഈ അമ്മ സംഘടന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടമ്പക്കാക്കി മാറ്റി ഇവര്, അതുപോലെ തന്നെ ഒരു ചുവന്ന തെരുവാക്കി മാറ്റി. ഇപ്പൊ ഇതിൽ നമ്മളിരുന്നിട്ട് ഈ നാട് നന്നാക്കാൻ നോക്കിയിട്ട് ഈ അമ്മേനെ നന്നാക്കാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് നൂറ് കൂട്ടം പണികളുണ്ട്. നമ്മുടെ കോൺട്രിബ്യൂഷൻസ് കൊടുക്കേണ്ടത് സിനിമയിലാണ്, അല്ലാണ്ട് സംഘടനയ്ക്കല്ല. ഒരു സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിരലും ഒരുപോലെയല്ല. പത്ത് ഇരുപത് വിരലുണ്ടെങ്കിൽ അത് ഇരുപത് സൈസിലാണ് നിൽക്കുന്നത്. ഇവരൊന്നും നന്നാക്കാൻ നമുക്ക് പറ്റില്ല. ഇവരെല്ലാം ഇവിടെ ഒന്ന് പറയും, ചെയ്യുന്നത് മറ്റൊന്നായിരിക്കും. അതിൻ്റെയൊക്കെ പാപഭാരം നമ്മുടെ തലയിൽ വരും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുക്കുക ലാല്, ലാലങ്ങട് രാജിവെക്കുക. അവരായി അവരെ പാടായി. ലാലിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാ ലാലിന് ഈ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ലൊക്കേഷനിൽ ചെന്നിട്ട് വല്ല കഥാപാത്രമാവാൻ വരെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. നിങ്ങൾക്ക് നമ്മൾക്ക് ഈ സംഘടനാ കാര്യങ്ങളൊന്നും നമുക്ക് താല്പര്യം ഉണ്ടാവും വേണ്ട, നമ്മളതിലെടുത്ത് നിന്നിട്ടൊരു കാര്യമില്ല എന്നാണ് നമ്മുടെ മഹാനടനായ മമ്മൂട്ടി പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ടാണല്ലോ മമ്മൂട്ടി ഇന്ന വരെ ഈ അമ്മ സംഘടനയിൽ ഒരു എക്സിക്യൂട്ടീവ് അംഗം പോലും ആവാത്തത്. അദ്ദേഹം ഭയങ്കര ബുദ്ധിമാനാ. ഇതിൽ എല്ലാ ആൾക്കാരും എന്ത് ചെയ്താലും അതൊക്കെ മമ്മൂട്ടി അറിയുന്നുണ്ട്. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പൊട്ടും, ഇതൊക്കെ വലിയ പ്രശ്നമായിട്ട് മാറും. അവ അതുകൊണ്ടാണ് മൂപ്പര് ഈ സംഘടനാ കാര്യങ്ങളിലൊന്നും മൂപ്പര് ശ്രദ്ധിക്കുന്നില്ല. മൂപ്പര് മൂപ്പരേതായുള്ള സ്റ്റൈലിൽ പോകണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ വെച്ചാൽ പണ്ടേ മമ്മൂട്ടി ഇതിൻ്റെയൊക്കെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയൊക്കെ ആവേണ്ടതാണ്. ഇതൊരു തലവേദന പിടിച്ച കേസാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, അതെന്നെ മൂപ്പര് മോഹൻലാലിനും ഉപദേശിച്ചു കൊടുത്തു, നീ എത്രയും പെട്ടെന്ന് രാജിവെച്ചോ, ഇതിൻ്റെ പിന്നാലെ നീ പത്രക്കാരെ അടുത്ത് പോയി അവരോട് സംസാരിക്കാൻ നിന്ന് അവരെ കൊണ്ടിട്ട് ചോദ്യം വേറെ എങ്ങോട്ട് വരും, പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വേറെ സമൂഹത്തിൽ നടക്കും, പിന്നെ നിന്റെ ഇല്ലാ കഥകളൊക്കെ ചിലപ്പോൾ വീണ്ടും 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 പറയും, ഉള്ള കഥകൾ ഇല്ലാത്ത കഥകളൊക്കെ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കും. അതിനു മുമ്പ് നമ്മൾ ഈ തീട്ടം തൂറിയനെ തോന്നാൻ ചോന്ന് കടന്നാൽ ചോക്കണോനെ നാർന്ന് പറഞ്ഞ പോലെ ഇവരെ ചോക്കണ്ട കാര്യം എൻ്റെ ലാലെ നിനക്കില്ല. അപ്പൊ അതുകൊണ്ട് നീ ഇത് അവിടെ ഉപേക്ഷിച്ചോ, ഈ നിമിഷം നീ ഇത് വേണ്ടെന്ന് വെച്ചോ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് അത് കേൾക്കുകയും ചെയ്തു. മോഹൻലാലിന് അതേ അഭിപ്രായം തന്നെയാണ്. പിന്നെ കുറെ ചോട്ടകൾ കിടന്ന് പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. മോഹൻലാൽ എടുത്ത തീരുമാനം അത് മമ്മൂട്ടിയും കൂടി ആലോചിച്ചെടുത്ത തീരുമാനം. ഇനിയിപ്പോൾ ദൈവം ഇറങ്ങി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ സമ്മതിക്കില്ല. മോഹൻലാൽ അത് വേണ്ടെന്ന് വെച്ചാൽ വേണ്ടെന്ന് വെച്ചു. ഇനി പിന്നെ അവിടേക്ക് പട്ടിതീട്ടം കണ്ട കണ്ടുകൊണ്ട് മൂപ്പര് നോക്കൂല. മൂപ്പരെ സിനിമയായി, മൂപ്പർക്ക് മൂപ്പരേതായുള്ള അഭിനയ കലകൾ ഒരുപാട് ഇനിയും ചെയ്യാനായിട്ട് ബാലൻസ് കിടക്കുക. നമ്മളെ അതിശയിപ്പിക്കാനുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ലാലിനെ നമുക്ക് കിട്ടാൻ കിടക്കുക. അദ്ദേഹം ഒരു മഹാനടനാണ്. അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നു. പിന്നെ ഈ സെക്സിനെ കുറിച്ചുള്ള കുറച്ച് ഹോർമോൺ കുറച്ച് കൂടുതലാണ്. അത് പല പുരുഷന്മാർക്കും കൂടുതലാണ്, പല സ്ത്രീകൾക്കും കൂടുതലാണ്. അതിപ്പോൾ ഒരാളെയും കുറ്റമല്ല, അത് ദൈവം സൃഷ്ടിച്ചപ്പോഴുള്ളതാണ്. അതിനുള്ള സാഹചര്യം കൂടി ഉണ്ടാവുമ്പോൾ ആരായാലും വഴിതെറ്റി പോവും, ഏത് പുണ്യാളനും പോവും. അപ്പം അതുകൊണ്ട് അതൊന്നൊരു വിഷയമല്ല. മോഹൻലാലിൻ്റെ കഥകളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ പറയാമെന്ന് വെച്ചാൽ ഒരുപാട് സമയം പിടിക്കും. ഒരുപാട് നമുക്ക് അടുത്തൊക്കെ അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് പറയാം. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോഹൻലാലെ ഈ സമയത്ത് നീ ലാൽ രാജിവെച്ചത് നിങ്ങൾ അന്തസ്സാണ് കാണിച്ചത്. മാന്യമായിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയി. ഇവരെ ചോക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ല. അവർ ചെയ്ത പാപഭാരം അവരനുഭവിക്കട്ടെ. ആര് ചെയ്താലും അവർ തെറ്റ് ചെയ്തവർ ഉപ്പ് നിന്നവർ വെള്ളം കുടിക്കട്ടെ. പാടത്ത് കൂലി വരമ്പത്ത് വരമ്പത്ത് പാടത്ത് പണി വരമ്പത്ത് കൂലി എന്നാ പറഞ്ഞു പോണത്. അത് അവരനുഭവിക്കട്ടെ. എന്തിനാ അവരെ സംരക്ഷിക്കാൻ നിന്ന് അവർക്കെതിരെ അവർ പറയുന്നതിന് കൗണ്ടർ പറഞ്ഞ് ലാലിന് നാറേണ്ട യാതൊരു കാര്യമില്ല. നിങ്ങളൊരു മഹാനടനാണ്. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ട. നിങ്ങളുടെ സംഘടന കാര്യങ്ങൾ അന്വേഷിക്കേണ്ട. വരിസംഖ്യ കൊടുക്കുക, മിണ്ടാണ്ടിരിക്കുക. നിങ്ങളുടെ അഭിനയം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. നിങ്ങൾ നല്ല നല്ല സിനിമകൾ അഭിനയിക്കൂ. അത് കാണാൻ ഞങ്ങൾ കാശ് മുടക്കി തിയേറ്ററിൽ പോയി ഒന്നോ രണ്ടോ പത്തോ വട്ടം കാണാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ മണിച്ചിത്രത്താഴ് ഞങ്ങൾ ഇപ്പോഴും പോയി സിനിമയിൽ തിയേറ്ററിൽ പോയി കാശ് കൊടുത്ത് കണ്ടു. അതുപോലെയുള്ള സിനിമകൾ നിങ്ങൾ അഭിനയിക്കൂ. അതിനുള്ള ആയുസ്സും ആരോഗ്യവും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയവുമായി നമുക്ക് വരാം. ഇത്രയും വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിക്കുക. എന്തെങ്കിലും നാല് വാക്ക് തെറിയെങ്കിലും നിങ്ങൾ കമൻറ്റ് എഴുതിയിടുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.